ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 28-ാം വാക്യം. മിദ്യാന കച്ചവടക്കാർ കടന്നു പോകുമ്പോൾ അവർ യോസഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇശ്മായേല്യർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. അവർ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. യോസഫിന് സഹോദരന്മാർ ഇട്ട വിലയാണ് 20 വെള്ളിക്കാശ്. സാധാരണ ഒരു മനുഷ്യന് ഇടുന്ന വിലയേക്കാൾ വളരെ താഴെയായിരുന്നു യോസഫിന് അവർ ഇട്ട വില. എന്താണ് അതിൻ്റെ കാരണം? യോസഫ് കണ്ട സ്വപ്നവും ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനവും സഹോദരന്മാർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് തൻ്റെ വിലയില്ലായ്മയ്ക്ക് ഉള്ള കാരണം. എന്നാൽ ദൈവം യോസഫിനെ ഉയർത്തിയത് സഹോദരന്മാർ വിറ്റുകളഞ്ഞ 20 വെള്ളിക്കാശിൻ്റെ പതിന്മടങ്ങ് ഉന്നതത്തിലാണ്. ഫറവോൻ കഴിഞ്ഞാൽ മിസ്രയീമിലെ ഏറ്റവും വലിയ ഭരണാധികാരി എന്നുള്ള വലിയ പദവിയിലേക്ക് ദൈവം യോസഫിനെ ഉയർത്താനിടയായി. 20 വെള്ളിക്കാശിന് വിറ്റുകളഞ്ഞ സഹോദരന്മാർ മിസ്രയീമിൻ്റെ അധിപതിയായ ഫറവോന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ യോസഫിന് മുമ്പാകെ അടിയറ വെച്ച് നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയും. നമ്മെയും ചിലർ 20 വെള്ളിക്കാശിൻ്റെ വിലയെ നൽകുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഓർക്കുക, ദൈവം നമ്മെ ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. ദൈവം നമ്മെ മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം അതിൻ്റെ വില എത്ര വലുതായിരിക്കും. മിസ്രയീമിലെ ഭരണാധികാരിയായി മാറിയ യോസഫിനേക്കാൾ വലിയ വില സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ആ ദൈവത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.